കോൺഗ്രസ് എസ് പുനഃസ്ഥാപക വാർഷിക ദിനാഘോഷം നാളെ രാവിലെ KANNUR ചേംബർ ഹാളിൽ സി പി എം അഖിലേന്ത്യാ general secretary M A Baby ഉദ്ഘാടനം ചെയ്യുമെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോൺഗ്രസ് എസ് ദേശീയ സെക്രട്ടറി ഉമേഷ് ചന്ദ്ര ശർമ്മ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തും.
പാർലമെൻറ്റ് പ്രസംഗം പോലും നിങ്ങൾ കേട്ടില്ലേ? ഗാന്ധിയുടെ ഘാതകനെ ചരിത്ര പുരുഷനായി വാഴ്ത്തണം, ആ ഘാതകന് രാജ്യവ്യാപകമായ ക്ഷേത്രങ്ങളും പ്രതിമകൾ സ്ഥാപിക്കണമെന്നൊക്കെ പറഞ്ഞു. പ്രതിഷേധിക്കേണ്ടവരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഇങ്ങനെ വളരെ ലാഘവത്തോടുകൂടി കേൾക്കുകയാണ് ചെയ്തത്. ഇടതുപക്ഷ കക്ഷികൾ ചെറിയ പ്രതിഷേധം ഉയർത്തി. എന്നാൽ അംഗസംഖ്യ പരിമിതമായതുകൊണ്ട് ലോകസഭയിൽ ഒരു പ്രശ്നങ്ങളൊന്നും പ്രക്ഷുബ്ധാവസ്ഥയുണ്ടാക്കാനൊന്നും കഴിയില്ല എന്ന് നിങ്ങൾക്കറിയാലോ. ഇതായിരുന്നു ആ പ്രസംഗത്തിൻ്റെ ഒരു പ്രതികരണം ലോക്സഭ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ലോകം ഇതൊക്കെ കാണുകയും ശ്രദ്ധിക്കുകയും ചെയ്യാണ്. അപ്പോഴാണ് രാജ്യത്തിനകത്ത് സഭയിൽ ഉത്തരവാദപ്പെട്ട അധികാരികൾ ഇതുപോലുള്ള അപഹാസ്യമായ നിലപാടുകൾ സ്വീകരിക്കുന്നത് എന്നത് നിർഭാഗ്യകരമായിട്ടാണ് നിർഭാഗ്യകരമായി നിർഭാഗ്യകരമാണെന്ന് പറയാനേ നമുക്ക് കഴിയുള്ളൂ. അതാണ് ഒരു ദേശീയ സാഹചര്യത്തിൻ്റെ ഒരു സവിശേഷത. അതുകൊണ്ട് നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ, മതേതര ഭാരതം എന്ന് പറയുന്ന സങ്കല്പങ്ങൾ ഭംഗം കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്താണ് ചെയ്യേണ്ടത്? രാജ്യത്തിൻ്റെ ഭരണകക്ഷിയിൽ നിന്ന് അതിനനുകൂലമായ നിലപാടുകൾ ഉണ്ടാകുന്ന പ്രതീക്ഷിക്കാൻ നിർവാഹമില്ലാത്തതാണ് ഒരുപാട് അനുഭവങ്ങൾ. എന്നാൽ രാജ്യത്തെ ഇടതുപക്ഷ പുരോഗമന ശക്തികളും ദേശീയ പ്രബുദ്ധമായി ചിന്തിക്കുന്നവരും ഈ രംഗത്ത് ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന് വിശ്വസിക്കുന്ന ഒരു സംഘാടനമാണ് ഞങ്ങളുടെ ഈ കോൺഗ്രസ് എസ് എന്ന ഒരു പറയുന്ന സംവിധാനം എന്ന്.
വാർത്താ സമ്മേളനത്തിൽ മന്ത്രിക്കൊപ്പം കോൺഗ്രസ് എസ് നേതാക്കളായ K K Jayaprakash, E P R Veshala, U Babu Gopinath, I Shihabuddin, K M Vijayan എന്നിവരും പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.